Hello guys, happy അല്ലേ? ഇനി നമുക്കൊരു ചെറിയ കഥ പറയാം. അതും ഗ്ലെൻമാർക്ക് ഫാർമ നിർമ്മിച്ച candid mouth paint ഡ്രോപ്സിനെ കുറിച്ച്. Candid mouth paint ഒരു ആൻറ്റി ഫംഗൽ മരുന്നാണ്. ഇത് വലിയവർക്കും കുട്ടികൾക്കും ഉപയോഗിക്കാം. Candid mouth paint വായിലെ അൾസർ, പുണ്ണ്, ഫംഗൽ എന്നിവയെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. ചെറിയ കുട്ടികളിൽ കാണുന്ന വെള്ള പോലെയുള്ള വായിലെ പൂപ്പൽ അഥവാ ത്രഷ് എന്നിവയ്ക്കും കുട്ടികളുടെ അമ്മമാരിൽ കാണുന്ന നിപ്പിളിൻ്റെ വിള്ളിച്ചക്കും candid mouth paint ഉപയോഗിക്കാം. Candid mouth paint ഒരു ഓറൽ മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്. ക്ലോട്രിമസോളാണ് ഇതിൽ അടങ്ങിയ മരുന്ന്. Candid mouth paint പ്രവർത്തിക്കുന്നത് ചുണ്ടുകളുടെയും കവിളുകളുടെയും ആന്തരിക ഉപരിതലത്തിൽ നിന്ന് ഉമിനീരിലേക്ക് പുറത്തുവിടുകയും അവിടെ നിന്ന് ഫംഗസുകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു.
ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ചില ആളുകൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. ഇതൊരറിവ് മാത്രമാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ മാത്രം നിങ്ങൾ ഇത് ഉപയോഗിക്കുക.
Candid mouth paint മറ്റു ബ്രാൻഡ് നെയിമുകൾ. ഒരു മിനിറ്റ്, നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നു. മീഷോ ഓൺലൈനിലും ഇത് ലഭിക്കുന്നതാണ്.
വീഡിയോ സെറ്റല്ലേ? ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായി വരാം.
വണക്കം, ബായ്.